മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്ക്. ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര കാമ്പൗണ്ടുകൾ ശുചീകരണ പ്രവർത്തനം നടത്തുകയും ക്ഷേത്രത്തിലെ കുടിവെള്ള സംഭരണികളിൽ ക്ലോറിനേഷൻ നടത്തുകയും ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
മണ്ഡലകാലത്തിനോടനുബന്ധിച്ച് ശബരിമലയിലേക്ക് പോകാനെത്തുന്ന നിരവധി അയ്യപ്പ ഭക്തർ സഞ്ചരിക്കുന്ന ടൂറിസ്റ്റ് വാഹനങ്ങളും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പാർക്കിങ്ങിനായി പ്രത്യേക സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് മുൻഭാഗത്തായി പോലീസ് എയ്ഡ് പോസ്റ്റ് ഓഫീസും ഒരുക്കിയിട്ടുണ്ട്. മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടന്നുവരുന്നു.
സ്വാമിയെ ശരണമയ്യപ്പ. മണ്ഡല മഹോത്സവം നാളെ മുതൽ ആരംഭിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും എല്ലാ ദിക്കിൽ നിന്നുമുള്ള സ്വാമിമാർ നാളെ ഇവിടെ വന്ന് മാലയിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ഒരു ആഘോഷമാണ്. ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ പൂങ്കാവനത്തേക്ക് അച്ചൻകോവിൽ നിന്ന് മാലയിട്ട് പോകുന്ന ഭക്തന്മാർ നിറയെ ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ നല്ല തിരക്കുകൾ ഇന്നു മുതൽ ഇവിടെ ഭയങ്കരമായ തിരക്കുകൾ. ഏകദേശം ഒരു പതിനായിരം വണ്ടികൾ തന്നെ ഇന്ന് അച്ചൻകോവിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അമ്പലവുമായി ബന്ധപ്പെട്ട് എല്ലാ വർക്കുകളും പൂർത്തിയായി. വേസ്റ്റ് കുഴി ഇന്ന് കൊണ്ട് ഇന്നോ നാളെയോ കൊണ്ട് അത് പൂർത്തിയാക്കാൻ കഴിയും. വടക്കേ വാതിൽ കൂടെ ഇത് ഇതുവരെ വർഷ ഒരു വർഷവും ഇല്ലാത്ത രീതിയിൽ ഒരു റോഡ് നമ്മൾ നിർമ്മിച്ചു. അതുവഴി ചെറിയ വാഹനങ്ങൾ കടത്തിവിടാനുള്ള സമ്പ്രദായം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വേസ്റ്റുമായി ബന്ധപ്പെട്ട് അതെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. നാളെ അഞ്ച് പേര് തന്നെ വേസ്റ്റുകൾ എടുത്തു മാറ്റി വൃത്തിയാക്കുന്നതിനുള്ള ആളുകളെ എല്ലാം നമ്മൾ നിയമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മങ്കാവിലെ വേസ്റ്റുകളെല്ലാം മൊത്തം നീക്കി നല്ല വൃത്തിയായി, വൃത്തി എന്ന് പറയുന്നത് നല്ല വൃത്തിയാക്കി ഞങ്ങൾ എല്ലാ പരിപാടികളും ചെയ്തിട്ടുണ്ട്. നാളെ എല്ലാ ഭക്തജനങ്ങളെയും അച്ചൻകോവിൽ അമ്പലത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
റിപ്പോർട്ടർ ഹരി അച്ചൻകോവിൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.